ആരാണോ ഏതൊരു സമൂഹത്തിൻ്റെയും കൂടെ നിൽക്കുന്നത്, അല്ലെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, അവരുടെ ഒപ്പം ആ സമൂഹം നിൽക്കുക തന്നെ ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി പറഞ്ഞ പോലെ സംഘപരിവാരത്തിൻ്റെ ഒപ്പമാണ് കേരളത്തിലെ മലയരയ മഹാസഭ നിൽക്കുന്നതെങ്കിൽ, സംഘപരിവാരത്തിൻ്റെ ഒപ്പമാണ് കേരളത്തിലെ മുഴുവൻ സംവിധാനങ്ങളും നിൽക്കുന്നതെങ്കിൽ, സംഘപരിവാരത്തിൻ്റെ ഒപ്പമാണ് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും നിൽക്കുന്നതെങ്കിൽ അത് ഞങ്ങൾക്ക് അഭിമാനമുണ്ടെന്ന്, അത് ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തതിൻ്റെയാണെന്ന് ഞങ്ങളത് അഭിമാനിക്കുന്നു.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും വ്യക്തിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഏതെങ്കിലും വ്യക്തി മലയരയ സമൂഹം തെറ്റാണല്ലോ, തെറ്റാണ് സുഹൃത്തെ. അങ്ങനല്ല, അങ്ങനെയല്ല. മലയരയ സമൂഹം ഒരിക്കലും സംഘപരിവാറിനൊപ്പമല്ല.
ഇനിയും ഞങ്ങളുടെ ഒപ്പം ആളുകൾ വരും, ഇനിയും അല്ലല്ല ഇനിയും ഇനിയും ഞങ്ങളുടെ ഒപ്പം ആൾ വരുമെന്ന്.
ഏതെങ്കിലും ഒരാൾ അദ്ദേഹത്തെ പോലുള്ളവർ കാണും. മഹാഭൂരിപക്ഷം പേർ അങ്ങനല്ല സുഹൃത്തെ, അങ്ങനല്ല.
S N D P, N S S, Christian, Muslim, കേരളത്തിലെ മുഴുവൻ ആളുകളും ഞങ്ങളുടെ ഒപ്പം വരുമെന്ന് അത് ഞങ്ങൾ അഭിമാനിക്കുന്നു.
കേരളത്തിലെ അവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്, അവരെല്ലാം പങ്കെടുക്കുന്നുണ്ടെന്ന്, അവരൊക്കെ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്, അവരൊക്കെ സംഗമത്തിൽ പങ്കെടു അവർ നിങ്ങൾക്കെതിരാണ്, അവർ നിങ്ങൾക്കെതിരാണ്, മനസ്സിലാക്കുക.
അല്ല, ഞങ്ങൾ അവർ വരട്ടെ, എൻ്റെ പോയിന്റ് അതല്ല. താങ്കൾ പറഞ്ഞത് താങ്കൾ പറഞ്ഞത് സംഘപരിവാർ ഞ അവരിലേക്ക് അവർ സംഘപരിവാറിലേക്ക് വരുന്നതാണ്.
അവർ നിങ്ങൾക്കെതിരായതുകൊണ്ടാണ് അവർ സംഗമത്തിൽ പങ്കെടുക്കുന്നത്.
സംഘപരിവാർ വരട്ടെന്ന്,
കേരളത്തിലെ മഹാഭൂരിപക്ഷ സാമുദായിക പ്രസ്ഥാനങ്ങളും ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നു.
സംഘപരിവാറിലേക്ക് വരട്ടെന്ന് പറഞ്ഞ വാ.
കാരണം അവർ നിങ്ങൾക്കെതിരാണ്.
വീണ്ടും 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 നീലക്കുറുക്കൻ്റെ നിറങ്ങനെ മാഞ്ഞോണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് രണ്ട് കാര്യം ഞാൻ പറയാം. ഒന്ന്, കേരളത്തിൻ്റെ നവോത്ഥാനത്തിൽ ഞാൻ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ നിങ്ങൾക്കും പറയണം കേട്ടോ, കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പാർട്ടിക്ക് ഗുരുദേവനും മഹാത്മാ അയ്യങ്കാളിയും ഒക്കെ ചേർന്ന് നടത്തിയിട്ടുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരേട് പറയാൻ വേണ്ടില്ല, ഒന്നുമില്ല. കേരളത്തിന്റെ നവോത്ഥാനം എന്ന് പറയുന്നത് മഹാത്മാ അയ്യങ്കാളി കഷ്ടപ്പെട്ടതിൻ്റെയും ശ്രീനാരായണ ഗുരു കഷ്ടപ്പെട്ടതിൻ്റെയും മന്നത്ത് പത്മനാഭൻ കഷ്ടപ്പെട്ടതിൻ്റെയും ചട്ടമ്പി സ്വാമി കഷ്ടപ്പെട്ടതിൻ്റെയും അങ്ങനെ ഒട്ടനേകം വരുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കൾ അവർക്കിടയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സാമൂഹ്യ പരിഷ്കരണത്തിന്റെ ഫലമായിട്ട് കേരളത്തിൽ നല്ല രാജ്യത്ത് മുഴുവനായിട്ടും സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതായിട്ട് എന്തെങ്കിലും ഒന്നുമില്ല. അവർ ചെയ്തെന്താണെന്നറിയോ? ഞാൻ അതോടെ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം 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 പറഞ്ഞുതരാം. ഇവിടെ മഹാത്മാ അയ്യങ്കാളി അടക്കമുള്ളവർ കൈപിടിച്ചുയർത്തിയ ഒരു വിഭാഗത്തെ ലക്ഷം വീട് കോളനികളെന്നും പറഞ്ഞിട്ട് സമൂഹത്തിലെ മറ്റൊരാൾ പോലും ബന്ധപ്പെടാത്ത രീതിയിൽ ഏതോ കോണുകളിലേക്ക് ഒളിച്ചു വെച്ചു. ഇന്നുമില്ലേ? നമ്മുടെ മുൻ ഇപ്പോഴത്തെ ഇവരുടെ രാധാകൃഷ്ണൻ എം പി ആയിട്ടുള്ള ആൾ അദ്ദേഹത്തിന്റെ പേര് മാറ്റി, കോളനികളുടെ പേര് മാറ്റി, കുടികളുടെ പേര് മാറ്റി. അവിടുത്തെ പ്രശ്നങ്ങൾ മാറിയോ? അവിടുത്തെ പ്രശ്നങ്ങൾ മാറിയിട്ടില്ല എന്ന് പേര് മാത്രം മാറ്റിയിട്ട് എന്താ കാര്യമുള്ളത്? ഇതിനപ്പുറത്തേക്ക് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ആളുകളെ കുടികളിലേക്കും ലക്ഷം വീട് കോളനികളിലേക്കും തള്ളിയിട്ടതല്ലാതെ യാതൊന്നും ഇടതുപക്ഷം ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് രണ്ട് മിനിറ്റ് കൂടെ തരണം. ഒറ്റയ്ക്കൊരു
തീർച്ചയായും തീർച്ചയായും
ഞാൻ എനിക്ക് എനിക്കതിന് മറുപടിയുണ്ട്, എനിക്കതിന്
കാര്യം ഞാനിനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്, ഞാൻ അല്ല
തീർച്ചയായും തീർച്ചയായും
മറുപടിയുണ്ട്.
ഉത്തരം അല്ല ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു.
ശ്യാംരാജ് ദേവന്
ഇനി ഒരു കാര്യം ഞാൻ പറയുന്നത്, ഇപ്പോൾ ഞാൻ പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ശബരിമലയിലെ പതിനെട്ട് വനങ്ങളിലും പതിനെട്ട് മലകളിലും ശബരിമലയിലെ പതിനെട്ട് വനങ്ങളിലും വളരെ വികസിതമായിട്ട് രീതിയിൽ ജീവിച്ചിരുന്നൊരു സമൂഹമുണ്ടായിരുന്നു, മലയരയ സമൂഹം. പതിനെട്ട് മലകളിലും അവരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ മകരവിളക്ക് കത്തിച്ചിരുന്നത്, ഈ തെള്ളി എന്ന് പറയുന്ന ഒരു മരത്തിന്റെ കറയെടുത്തിട്ട് മകരവിളക്ക് കത്തിച്ചിരുന്നത് മലയരയ സമൂഹമായിരുന്നു. ഇവിടെ ഈ കാനനപാത എന്ന് പറയുന്ന പാതയുണ്ടല്ലോ, ഇപ്പൊ ഈ ഇടതുപക്ഷത്തിന്റെ സർക്കാർ കൊട്ടിയടിച്ചില്ലേ, ആ കാനനപാതയിലേക്കുള്ള വഴികളിൽ മുഴുവൻ ഇപ്പോഴും ഇരിക്കുന്നത് കാളകെട്ടി ക്ഷേത്രമടക്കം ഈ മലയരയ സമൂഹത്തിന്റെ കയ്യിലുള്ള ക്ഷേത്രങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിൽ ദേവപ്രശ്നം വെച്ചപ്പോൾ ഒരു പ്രശ്നം തുടങ്ങി. എന്താ അറിയോ? ശബരിമലയിലെ അവിടുത്തെ പ്രാദേശിക ഗിരിനിവാസികളായിരുന്നിട്ടുള്ള ട്രൈബൽ വിഭാഗങ്ങളെ വേണ്ട രീതിയിൽ പരിഗണിക്കാത്തതിനാൽ സ്വാമി അയ്യപ്പന് വിഷമമുണ്ടത്രേ. അതിൻ്റെ പരിഹാരം ഇവരെന്താ ചെയ്തതെന്നും കൂടെ കേരളത്തിൻ്റെ ജനത കേൾക്കണം. അതായത് അയ്യപ്പന് അയ്യപ്പൻ്റെ ആളുകളെ വേണ്ട രീതിയിൽ ഈ ദേവസ്വം, ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും മാറി മാറി ഭരിച്ച ദേവസ്വം പരിഗണിക്കാതിരുന്നപ്പോൾ ആ പരിഗണനയ്ക്ക് വേണ്ടി എന്താ ചെയ്യാന്നറിയോ? ഈ പാവപ്പെട്ട മലയര വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളെ വിളിച്ചിട്ട് തോളത്തോരോ മുണ്ടും കൊടുത്തു വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇതാ നിങ്ങളെ ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. അതാണ് ഇവരിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ചോദ്യം നേരിട്ടാണ്, ഈ പന്തളം കൊട്ടാരം അംഗീകരിച്ച ഇത്രയധികം രേഖകളുള്ള മലയരയ സമൂഹത്തിനും അവിടുത്തെ മറ്റ് പ്രാദേശികമായിട്ടുള്ള ട്രൈബൽ സംഘടനകൾക്കും അവരുടെ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അതിനുശേഷം പോരെ, നിങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ?
Yes.
Dalit ആദിവാസി എന്നൊക്കെ പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ എന്താ പറയുന്നത്? ഇനി പോട്ടെ, ചരിത്രത്തിലേക്ക് പോകുന്നില്ല. ചരിത്രത്തിലേക്ക് ഇവർ പറയുകയാണ് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടി അവകാശം കൊടുത്തത് ഞങ്ങളാണെന്ന്. ഒറ്റ കാര്യം, ഇവർക്ക് ഇവരുടെ ആ ആ ഒരു കമ്മിറ്റ്മെന്റ് തെളിയിക്കാൻ വേണ്ടി ഒരു അവസരം ഞാൻ ചോദിക്കുകയാണ്. മലയരയ സമുദായത്തിന് ഇപ്പോൾ അവകാശം കൊടുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? വെറുതെ ഇരുന്നിട്ട് ഈ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു സമൂഹത്തെ ആട്ടിപ്പായിച്ചിരിക്കുന്നത് തന്നെയാണ്.
Yes
അവർക്ക് മകരവിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശം കൊടുക്കണം, അവരെ ദേവസ്വം ബോർഡിൽ അവരുടെ മെമ്പറായിട്ട് കയറ്റണം, പരമ്പരാഗതമായിട്ടുള്ള കാനന പാത തുറന്നു കൊടുക്കണം. ഇതാണ് ബി ജെ പിയുടെ നിലപാട്. ഇത് ബി ജെ പി തുറന്നു പറയുന്നു, മുഴുവൻ സംഘപ്രസ്ഥാനങ്ങളും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും തുറന്നു പറയുന്നു. ഇങ്ങനെ പറയാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ?
yes yes yes
ഇങ്ങനെ പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ധൈര്യമുണ്ടോ? എന്നിട്ട് ഇവർ പറയട്ടെ ഈ ദളിത് ഉന്നമനത്തെക്കുറിച്ചിട്ടും ഇവരെ കൂടെ ഉണ്ടായിട്ടുള്ള നവോത്ഥാനങ്ങളെക്കുറിച്ച്.
yes.